രാഹുൽ ഗാന്ധി ചെയ്തതെന്ത്? ചെയ്തത് ശരിയാണോ? ഇനി ചെയ്യേണ്ടതെന്ത്? ഇത്തരമൊരു തുറന്നു പറച്ചിൽ എന്തെങ്കിലും ഗുണപരമായ മാറ്റമുണ്ടാകുമോ? ഈ പറഞ്ഞതൊക്കെയും വാസ്തവമാണോ? എന്തായിരിക്കും രാഹുൽ ഗാന്ധിയെ ഇതിന് പിന്നാലെ പോകാൻ പ്രചോദനമായത്? ഇനി പങ്കുവെക്കുന്നത് എൻ്റെ ചിന്തകളും വിലയിരുത്തലുകളുമാണ്. കേൾക്കേണ്ടവർ അല്പം ദൈർഘ്യമുണ്ടാവും, എങ്കിലും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സുജയ പാർവതി പോലും വളരെ ഗൗരവമായി ഇതൊക്കെ തെറ്റാണെന്ന് ഒക്കെ വാദിച്ചുകൊണ്ടിരുന്ന സുജയ പാർവതി പോലും വാർത്തയ്ക്ക് വേണ്ടിയാണെങ്കിലും സ്വന്തം ചാനൽ ക്രെഡിബിൾ ആണെന്ന് റിപ്പോർട്ട് ചെയ്ത ഈ വോട്ടുമായി ബന്ധപ്പെട്ട ആശങ്കയെ സംബന്ധിച്ചുള്ള വാർത്ത ഷെയർ ചെയ്യുകയുണ്ടായി.
ബംഗളൂരു ബംഗളൂരു സെൻട്രലിലെ മഹാദേവ നഗറിലെ ആ വീട് കണ്ടെത്തിയിരിക്കുകയാണ് റിപ്പോർട്ട്. മുനി റെഡ്ഡി ഗാർഡനിലെ ലൈൻ മുറികളാണ് വ്യാജ വോട്ട് ആരോപിക്കപ്പെട്ട സ്ഥലം. നിലവിൽ ഒരാൾ മാത്രം താമസിക്കുന്ന ഇവിടെയാണ് എൺപത് വോട്ടർമാരുടെ മേൽവിലാസമുള്ളത്. രണ്ടുപേർക്ക് മാത്രം താമസിക്കാവുന്ന മുറികളാണ് ഇവിടെയുള്ളത്. വോട്ടർ പട്ടികയിലെ എൺപത് പേർ അജ്ഞാതരാണ്. മുൻപ് വാടകയ്ക്ക് താമസിച്ചിരുന്നവരെന്നാണ് കെട്ടിട ഉടമയുടെ വിശദീകരണം. നിലവിൽ ഒരാൾ മാത്രമാണ് ഇവിടെ താമസം.
രാഹുൽ ഗാന്ധി ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ധാരാളം ഇരട്ട വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ എന്ന് പറയാൻ പറ്റില്ല, ഇത്തരം ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിലുണ്ട്. കെട്ടിട നമ്പർ ഒന്നായിരിക്കും, ആ കെട്ടിട നമ്പറിൽ തന്നെ നിരവധി പേർ താമസിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വലിയ കെട്ടിടമാണെന്നൊക്കെ ഉദ്ദേശിച്ചാണ് നമ്മൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആ ഭാഗത്തൊക്കെ ധാരാളം ആളുകൾ ആ ഭാഗത്തുണ്ടായിരുന്നു. നമ്മൾ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പോകുന്നു, ആ ഭാഗത്ത് ആ മുറി പരിശോധിക്കുന്നു. മുപ്പത്തഞ്ചാമത്തെ മുറിയാണ്, അത് പൂട്ടിക്കിടക്കുകയായിരുന്നു. തൊട്ടടുത്ത റൂമിൽ അവിടെ എത്ര പേർ താമസിച്ചു നമ്മൾ ചോദിച്ചു. ഇപ്പൊ നിലവിൽ രണ്ടുപേർ മാത്രമാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മൾ ആ കെട്ടിട ഉടമയായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം സംസാരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷെ അത് അവിടെ ആ കെട്ടിടങ്ങൾ ഏൽപ്പിച്ചിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നോക്കി നടത്താൻ വേണ്ടി ഏൽപ്പിച്ച വ്യക്തി. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അവിടെ നേരത്തെ താമസിച്ചിരുന്ന ആളുകളുടെ പേരുകളായിരിക്കാം, ഇപ്പോ എങ്ങനെയാണ് ഇത്രയും പേർ വന്നതെന്ന് അറിയില്ല.
ഇതാണ് സുജയ പാർവതിക്ക് പോലും റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നത്. അതായത് ഒറ്റമുറിയുള്ള ഒരു വീട്ടിൽ എൺപത് പേർ അവരുടെ പേര് ചേർത്തിരിക്കുകയാണ്. ഇതിന് ന്യായങ്ങൾ ഒരുപാട് പറഞ്ഞേക്കാം, അങ്ങനെയാണ്, അവിടെ പണിക്ക് വന്നവരാണ്, വേറെ സ്ഥലത്തുനിന്ന് വന്നവരാണ്. പക്ഷേ ഈ രാജ്യത്ത് വോട്ടവകാശത്തിൻ്റെ അധികാരം ഇതുപോലെ ഒറ്റമുറി വീടിൽ നൂറ് പേർക്ക് വീതം കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ബ്ലോക്ക് ലെവൽ ഈ പറയുന്ന ഇലക്ഷൻ ഓഫീസറും അതുപോലെ ഇതിൻ്റെ സ്ക്രൂട്ടനൈസിങ് മെക്കാനിസവും പിന്നെ രേഖകൾ ഹാജരാക്കലും ഇതൊന്നുമില്ലാതെ എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ സംവിധാനം മാറിപ്പോയി എന്ന ഒരു തകരാറും ക്രമക്കേടുമാണ് ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. ഇനി രാഹുൽ ഗാന്ധി ചെയ്തത് ശരിയാണോ? ഇതാണ് എല്ലാവരും പറയുന്നത്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി ഇങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത്? യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ തന്നെയായിരുന്നു ഇതിന് തുടക്കം കുറിക്കേണ്ടത്. കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം ആവർത്തിച്ച് എലക്ഷൻ പ്രക്രിയയിലെ സുതാര്യതയില്ലായ്മ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടുകൾ, ഇതടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ ഇപ്പോഴത്തെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal സാറിനോട് പോലും ചോദിച്ചു, ഇങ്ങനെ എലക്ഷൻ ഈ പറയുന്ന മിഷനിലെ ക്രമക്കേടും അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമൊക്കെ ആരോപിച്ചിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കാത്തത് എന്തേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹവും ഉത്തരം പറഞ്ഞത് അതിന് ക്രെഡിബിളായിട്ടുള്ള തെളിവുകൾ വേണം, അത് ശേഖരിക്കുന്ന പ്രക്രിയയിലാണ് എന്ന് പറഞ്ഞത്. ഏതായാലും അങ്ങനെ ഒരു സംഗതി ഉണ്ടായപ്പോൾ ഈ രാജ്യത്തെ മുഴുവൻ അലർട്ടാക്കുന്ന രീതിയിൽ ഇതിനെ സംബന്ധിച്ച് നടത്തിയ ഈ പ്രഖ്യാപനം അല്ലെങ്കിൽ ഈ പറച്ചിൽ അത് അനിവാര്യമായിരുന്നു. അതൊരുപക്ഷേ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, രാജ്യത്തിന് പുറത്തേക്കും ഇങ്ങനെ ചില സുതാര്യതയില്ലായ്മ അല്ലെങ്കിൽ സംശയം ഒരു പ്രതിപക്ഷ നേതാവിന് പ്രകടിപ്പിക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിന് പാർലമെൻറ്റിൽ സംസാരിക്കാൻ അവസരം കിട്ടുന്നില്ല, പിന്നെ അതുപോലെ തന്നെ പലതിനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന തരത്തിൽ കൂടി ഉദ്ദേശിച്ചാകണം അദ്ദേഹം അത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. അത് എഫക്റ്റീവായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ പത്ത് എഴുപത്തിരണ്ട് മണിക്കൂറുകളിലായി പല മാധ്യമങ്ങളിലൂടെ, ഇപ്പോൾ കർണാടകയിലെയൊക്കെ പല ലോക്കൽ ചാനലുകളിലൂടെ, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യ ടുഡേ അടക്കമുള്ള ചാനലുകൾ ഫാക്ട് ചെക്കിനായി ചെന്ന് അവർ കണ്ട കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതി റിപ്പോർട്ട് ചെയ്തതാണ് ഞാൻ കേൾപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് അക്ഷരാർത്ഥത്തിൽ ഒരു ആവശ്യമുള്ള കാര്യമായിരുന്നു എന്നതാണ് സത്യം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇനി എന്ത് എന്നുള്ളതാണ്. ഇനി ഇതിനെ സംബന്ധിച്ച് ഒന്നെങ്കിൽ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കോടതിയെ സമീപിക്കുകയോ അല്ലെങ്കിൽ പലതിലും സുമോട്ടോ കേസെടുക്കുന്ന അഥവാ സ്വമേധയാ ഹർജി സ്വീകരിക്കുന്ന കോടതി ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കുകയോ വേണം. യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് വലിയ നടപടികളൊന്നും ഉണ്ടാകേണ്ടതില്ല. കാരണം കോടതികൾക്കും അറിയാവുന്ന ഒരു സംഗതിയുണ്ട്, ഈ രാജ്യത്തിൻ്റെ പല സംവിധാനങ്ങളും ഇപ്പോൾ കടുത്ത രാഷ്ട്രീയ നിലപാടുകൾക്ക് വിധേയമാണ്. ഇ ഡിയെക്കുറിച്ചൊക്കെ സുപ്രീം കോടതി പലതവണ ആവർത്തിച്ച് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ നിയന്ത്രിക്കേണ്ടി വരും, നിങ്ങൾ ഇത്ര കേസുകൾ പിടിച്ച ആളുകളെ ജയിലിലിടുന്നതിലാണ് താല്പര്യം, വെറും പത്ത് ശതമാനം കേസുകളിൽ പോലും ശിക്ഷിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതിന് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി എന്നിവരുടെ മൂന്നംഗ ആ തീരുമാനത്തിൽ നിന്ന് പാർലമെൻറ്റിലൊരു നിയമം അവതരിപ്പിച്ച് അതിന് പകരം ഒരു കേന്ദ്രമന്ത്രിയെ അതിലേക്കും ആക്കുകയും ഈ പറയുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ റോളെന്ന് പറയുന്നത് വെറും യാന്ത്രികമാണ്, മെക്കാനിക്കലാണ്. ഒരു നിഷ്പക്ഷമായ ഡിസ്കഷനുള്ള അവസരം ഉണ്ടാകുന്നില്ല. എന്നാൽ മറ്റാണ് ഒന്നാണെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയും അതുപോലെ തന്നെ ഇവർ മൂന്ന് പേരും കൂടി അടങ്ങുന്നൊരു സംവിധാനത്തിന് അതിൻ്റെ സുതാര്യതയുണ്ടായിരുന്നു. അതുപോലും നിഷേധിക്കപ്പെട്ടു. അതിൻ്റെ ഹർജി സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ സുപ്രീം കോടതിക്ക് ഇത് സുമോട്ടോ കേസെടുക്കാം, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസോ സുപ്രീം കോടതിയെ സമീപിച്ച് ഇക്കാര്യത്തിൽ ഒരു സ്ക്രൂട്ടിനി നടത്താനും ഈ സംവിധാനം പുനഃപരിശോധിക്കാനുമുള്ള നടപടികൾ ഉണ്ടാകേണ്ടതാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം, ഇത്തരമൊരു സംഗതി, അതെൻ്റെ ഗസ്സാണ്, രാഹുൽ ഗാന്ധി ഇത്തരമൊരു കാര്യത്തിന് പിന്നാലെ പോകണമെങ്കിൽ അദ്ദേഹത്തിന് ക്രെഡിബിൾ സോഴ്സസിൽ നിന്ന് ഇതിൻ്റെ ഫേക്ക്നെസ്സിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടാവണം. ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഇത്രയും കോൺഫിഡൻസോടെ ഇത്രയും കരുത്തോടെ ഈ ഒരു വിഷയത്തെ ഈ മുന്നൂറ് കിലോ വരുന്ന ഏഴടി പൊക്കത്തിലുള്ള ഡോക്യുമെൻ്റ് പരിശോധിക്കാനായി ഇത്ര ആസൂത്രിതമായി സുനിൽ കനകലുവിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഒരു ഇവാലുവേഷൻ ടീം അത്രമേൽ ആഴത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ ഒരുപക്ഷെ നിശബ്ദമായി കൊഴിഞ്ഞുപോയ ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളുണ്ട്, ഇതിന് സാക്ഷിയായ പലരുമുണ്ട്, ഈ സംവിധാനം ദുർബലപ്പെടുന്നതിൽ വിഷമിക്കുന്ന ഒരുപാട് ഭാരതീയരുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. എവിടെ നിന്നെങ്കിലുമൊക്കെ ഈ കാര്യത്തിൽ ചില എന്താ പറയുന്നത് ചില പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ചില നുറുങ്ങുകൾ, ചില ചിന്തകൾ ലഭിച്ചതുകൊണ്ടുകൂടിയാവണം ഇത്തരത്തിലൊരു സംഗതിക്ക് നീങ്ങിയത് എന്നതാണ് എൻ്റെ ഉറച്ച നിലപാട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യത്തിൽ ഇനി അടുത്ത ഘട്ടം സുപ്രീം കോടതി വളരെ ഗൗരവമായി ഈ കാര്യത്തെ പരിഗണിക്കുകയും ഇതിലൊരു നടപടി ഉണ്ടാവുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇനി ഇതിൽ വേറൊരു പൊളിറ്റിക്കൽ വശം കൂടിയുണ്ട്. അത് വേറൊന്നുമല്ല, ഇത്തരം വോട്ടർ പട്ടിക ലഭിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ പോലും തൃശ്ശൂരിൽ നടന്നു തൃശ്ശൂരിൽ നടന്നു എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് ഈ സ്ക്രൂട്ടിനി, പിന്നെ എവിടെയാണിത് നടക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ ഒരു ഇലക്ട്രോണിക് ഡേറ്റ എന്താ പറയുന്നത് അത്തരത്തിൽ അനലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനത്തിൽ ഇത് പുറത്തിറക്കാത്തത്? എന്തെല്ലാം സാധാരണക്കാരായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു. അത് വേണം, ആ കാർഡ് വേണം, ഈ കാർഡ് വേണം, നമ്മളെന്തെങ്കിലും ചെയ്യാനായി ചെയ്യുമ്പോൾ എല്ലാം ഓൺലൈൻ വേണം, അതെല്ലാം ഓൺലൈനിലൂടെ മതി, അക്ഷയ സെൻറ്ററിൽ പോയി ആളുകൾ ക്യൂ നിൽക്കുന്നു, എല്ലാം ഡിജിറ്റൽ ഇന്ത്യ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇത് മാത്രം പേപ്പർ ഇന്ത്യ, അതുപോലെ തന്നെ ഇതിൻ്റെ മെഷീനാകട്ടെ ഡിജിറ്റൽ ഇലക്ട്രോണിക് ഉപകരണം എന്നൊക്കെ പറയുന്ന വൈരുദ്ധ്യങ്ങളൊക്കെ ഈ സന്ദർഭത്തിൽ മാറ്റിയേ മതിയാവൂ. അതിനുവേണ്ടി ഓരോ ഭാരതീയരും അവരവർക്ക് കഴിയുന്ന സ്പേസുകളിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുകയും വേണമെന്നുള്ളതാണ് നിലപാട്. ഇത് രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് എന്നത് മറക്കാതിരിക്കാം.